ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് പഴം അച്ചാർ. കുറേ നാളായി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നൊരു പഴം ബാക്കി വന്നപ്പോൾ ഒന്നും നോക്കിയില്ല, ഉണ്ടാക്കി. പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് വഴറ്റി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി പഴം ചേർത്ത് വഴറ്റി അല്പം ഉപ്പും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് ആവശ്യത്തിന് സുർക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്താൽ പഴമച്ചാർ റെഡി. സിമ്പിളായിട്ടുണ്ടാക്കാം.